ഉത്തരം മുട്ടിയാൽ കൊഞ്ഞനം കുത്തും. മുഖ്യമന്ത്രിയല്ലേ, അതുകൊണ്ട് കൊഞ്ഞനം കുത്താൻ പറ്റില്ല. പക്ഷേ എന്നൊക്കെ മൈക്ക് കിട്ടിയിട്ടുണ്ടോ അന്നൊക്കെ മുഖ്യൻ കലിപ്പിലാണ്. സത്യത്തിന് നേരെ കണ്ണടച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് നേരെ ചാടിക്കടിച്ചും ഹിറ്റ്ലർ കളിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൃത്യം 10 മണിക്ക് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കളം വിട്ടു. പുറമെ കർക്കശവും ധൈര്യവും ഒക്കെ കാണിക്കുമെങ്കിലും തടിതപ്പലാണ് പുള്ളിയുടെ മെയിൻ പരിപാടി എന്ന് എല്ലാവർക്കും അറിയാം. കരുവന്നൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു മുഖ്യമന്ത്രി 10 മണിയായെന്ന കാര്യം ചൂണ്ടിക്കാണിച്ച് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയത്. കരുവന്നൂർ ചോദിച്ചപ്പോൾ ഇങ്ങനെയാണെങ്കിൽ മാസപ്പടി ചോദിച്ചിരുന്നേൽ തൃക്കണ്ണ് തുറന്ന മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ ചുട്ടരിച്ചേനെ. ഒറ്റ കാര്യവും ഇനിയില്ല, 10 മണി വരെയാണ് നമ്മൾ വാർത്താ സമ്മേളനം നടത്തുകയെന്ന് പറഞ്ഞു. നിങ്ങളല്ലെങ്കിൽ നിങ്ങളെപ്പോലെ മറ്റുള്ളവർ ഉണ്ടാകും, അപ്പോൾ പറഞ്ഞോളാം, ഇപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ പോയി എന്ന് ഞാൻ പറയാനാണെങ്കിൽ ചോദിക്കാം. ഞാൻ പറയില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണല്ലോ. നിങ്ങളുടെ വാച്ചിൽ 10 മണി ആയിട്ടുണ്ടാകും, നോക്കിക്കോ, അപ്പോൾ ബാക്കി കാര്യം പിന്നീടെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രി മടങ്ങിയത്. തടിതപ്പാൻ ഈ വാക്കുകൾ കടുകട്ടിയായി ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഇതിനു മുൻപ് മുഖാമുഖം പരിപാടിയിൽ ചോദ്യങ്ങൾ ചോദിച്ച പലരോടും മുഖ്യമന്ത്രി നീരസം കാണിച്ചും മുഖം വീർപ്പിച്ചും തക്ക മറുപടികൾ കൊടുത്തും നമ്മൾ കണ്ടതാണ്. ചോദ്യമോ കമന്റോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മാതിരി കമന്റൊന്നും വേണ്ട എന്ന് പരസ്യമായി വിളിച്ചു പറയുകയും ചെയ്യും. റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട ഒറ്റ ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞു കഴിഞ്ഞതോടെ 10 മണിയാവുകയും വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയുമായിരുന്നു മുഖ്യമന്ത്രി. ഈ കേസിൽ സർക്കാർ നടപടികൾ വളരെ കൃത്യമായി വിശദീകരിച്ച മുഖ്യമന്ത്രി വിധി ഞെട്ടലുണ്ടാക്കിയെന്നും പറഞ്ഞു. നിലവിലെ കേരളത്തിന്റെ സാമ്പത്തികതയെ കുറിച്ചോ പ്രതിപക്ഷത്തെക്കുറിച്ചോ ചോദിച്ചാൽ പണമൊന്നുമില്ല, നികുതി കൂട്ടണമെന്ന് പറയുവാനും പ്രതിപക്ഷ കുറ്റങ്ങൾ പറയുവാനും നൂറ് നാവുള്ള മുഖ്യമന്ത്രിക്ക് ഹാലിളക്കുന്ന കുറച്ച് വാക്കുകളാണ് മാസപ്പടി, കരുവന്നൂർ, പിന്നെ വൈദേഹവും. ഒന്നാം പിണറായി സർക്കാരിന്റെ കപ്പൽ സ്വർണം മുക്കിയെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കപ്പൽ കരിമണൽ കൊണ്ട് മൂടപ്പെട്ടു. അന്വേഷണങ്ങളും കണ്ടെത്തലുകളും മുറുകുമ്പോൾ ശ്വാസം മുട്ടി ഞെരുങ്ങി വലയുകയാണ് സർക്കാർ.